ഹലോ നമസ്കാരം, Django ട്യൂട്ടോറിയലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനമായിട്ടും പറയാൻ പോകുന്നത് എങ്ങനെ നമുക്കൊരു മോഡലിനെ Django മോഡൽ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ആ മോഡലിനെ നമുക്ക് എങ്ങനെ എന്ത് ചെയ്യാം, നമ്മളെ അഡ്മിൻ പാനലിൽ അഡ്മിൻ പേജിൽ കൊണ്ടുവരാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ നമ്മളൊരു മോഡൽ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ അതിന് നമ്മൾ പറഞ്ഞു Admin Page എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ, നമ്മൾ ക്രിയേറ്റ് ചെയ്ത ആപ്ലിക്കേഷൻ്റെ ഉള്ളിൽ അപ്ഡേഷൻസ്, അതുപോലെ തന്നെ മറ്റു ഡാറ്റകളൊക്കെ മാനേജ് ചെയ്യാനും അത് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് വേണ്ട മാറ്റങ്ങളൊക്കെ വരുത്താനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, Admin Page അല്ലെങ്കിൽ ഡാഷ്ബോർഡൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഡാഷ്ബോർഡിലേക്ക് നമ്മൾ ക്രിയേറ്റ് ചെയ്തൊരു മോഡലിനെ എങ്ങനെ ആഡ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ പ്രൊജക്റ്റ് ഒന്ന് റൺ ചെയ്യിപ്പിക്കാം. പ്രൊജക്റ്റ് റൺ ചെയ്യിപ്പിക്കാൻ Python space manage.py space run server. അപ്പോൾ നമ്മളെ പ്രൊജക്റ്റ് റണ്ണായി വരുന്നുണ്ട്, റണ്ണായി വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് എന്ത് ചെയ്യാം, ഇതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ഇത് റൺ ചെയ്യിപ്പിക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ Admin Page ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ വന്ന് Admin Page ഓപ്പൺ ചെയ്തു. ഓക്കെ, ആൾറെഡി ലോഗിൻ ചെയ്തുകൊണ്ട് പാസ്വേഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്കിവിടെ വരുന്നില്ല. ഇനി ഇവിടെ നമ്മൾ ഈ ക്രിയേറ്റ് ചെയ്ത ഈ മോഡൽ, ഇപ്പോൾ ഞാൻ സ്റ്റുഡൻറ്റ് എന്നുള്ളൊരു മോഡൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മൈഗ്രേഷനും മേക്ക് മൈഗ്രേഷനും ഒന്ന് കൊടുക്കാം. ഓക്കെ, മേക്ക് മൈഗ്രേഷൻ കൊടുത്തു. അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു, മൈഗ്രേറ്റ് കൂടി ചേർത്ത് കൊടുത്തു. ഓക്കെ, ഇത് രണ്ടും കൊടുത്താൽ മാത്രമേ നമ്മൾ കമ്പ്യൂട്ടറിൽ ആ ഡാറ്റാബേസും അതേപോലെ തന്നെ ആ മോഡലൊക്കെ ക്രിയേറ്റ് ചെയ്ത് വരൂ. ഇനി നമ്മളിപ്പോൾ ഈ ക്രിയേറ്റ് ചെയ്ത ഈ മോഡൽ സ്റ്റുഡൻറ്റ് എന്നുള്ള മോഡലിനെ നമുക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ താഴെ ഇവിടെ ഡിസ്പ്ലേ ചെയ്യിപ്പിക്കണം. അത് ഡിസ്പ്ലേ ചെയ്യിപ്പിക്കാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യാം, ഇവിടെ വന്ന് ഇതിൻ്റെ ഉള്ളിൽ അഡ്മിൻ എന്ന് പറഞ്ഞൊരു പേജ് ഉണ്ട്, സോറി ഒരു ഫയലുണ്ട്, ഇത് ഓപ്പൺ ചെയ്യാം. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ കൊടുക്കുന്ന കാര്യങ്ങളാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ആ ഡാഷ്ബോർഡിൽ അല്ലെങ്കിൽ അഡ്മിൻ പേജിൽ നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് വരുന്നത്. അപ്പോൾ നമുക്കിവിടെ വന്നിട്ട് എന്ത് ചെയ്യാം, നമ്മൾ ക്രിയേറ്റ് ചെയ്ത ആ മോഡലിനെ ഇതിലേക്ക് ഇമ്പോർട്ട് ചെയ്യാം. അപ്പോൾ from dot models dot import, അതിനുശേഷം നമ്മൾ ആ ക്രിയേറ്റ് ചെയ്ത സ്റ്റുഡൻറ്റ് എന്നുള്ള മോഡലിനെ നമ്മളിവിടേക്ക് കൊണ്ടുവന്നു. ഇനി അതിനുശേഷം നമുക്കിവിടെ വന്ന് എന്ത് ചെയ്യാം, ജസ്റ്റ് ഇവിടെ വന്ന് അഡ്മിൻ ഡോട്ട്, അതിനുശേഷം നമ്മൾ സൈറ്റ് ഡോട്ട്, അതിനുശേഷം നമ്മൾ രജിസ്റ്റർ എന്നിട്ടതിന് ശേഷം നമ്മൾ ആ കൊടുത്ത ആ മോഡലിൻ്റെ പേരെന്താണോ അത് ചേർത്ത് കൊടുക്കുക. മോഡലിൻ്റെ പേരെന്ന് പറയുന്നത് സ്റ്റുഡൻറ്റ് എന്നാണ്. അപ്പോൾ അത് നമ്മളിവിടെ ചേർത്ത് കൊടുത്തു. അത് ചേർത്ത് കൊടുത്തു. അത്രയും ചെയ്തതിന് ശേഷം നമുക്ക് എഗെയിൻ ഇതൊന്നുകൂടി റൺ ചെയ്യിപ്പിക്കാം. അപ്പോൾ റൺ ചെയ്യിപ്പിക്കാൻ ഇവിടെ വന്ന് Python space manage.py space run server എന്ന് ടൈപ്പ് ചെയ്ത് നമ്മൾ റൺ ചെയ്യിപ്പിച്ചു. അപ്പോൾ അത് റൺ ചെയ്യിപ്പിച്ചതിന് ശേഷം നമ്മളിതൊന്ന് റീലോഡ് ചെയ്യുമ്പോൾ നമുക്ക് നോക്കൂ, നമ്മൾ ആ ക്രിയേറ്റ് ചെയ്ത ആ മോഡൽ സ്റ്റുഡൻറ്റ് എന്നുള്ള മോഡൽ ഇവിടെ ഓപ്പണായി വന്നിട്ടുണ്ടാവും. ഈ മോഡൽ ഓപ്പൺ ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് ആഡ് സ്റ്റുഡൻറ്റിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിതിലേക്ക് വേണ്ട ഡാറ്റാസുകളൊക്കെ ആഡ് ചെയ്യാം. അതേപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും ഡാറ്റാസുകളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിവിടെ ഡിസ്പ്ലേ ചെയ്ത് വരും. എക്സാമ്പിൾ ഞാനിവിടെ വന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഡാറ്റ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. Email ചേർത്തു.
ഓക്കെ, അവരുടെ ഫോൺ നമ്പറും നമ്മളിവിടെ ചേർത്ത് കൊടുത്തു. ഓക്കെ, ഇത്രയും ചെയ്തതിന് ശേഷം നമ്മളിവിടെ വന്ന് സേവ് ചെയ്തു. അപ്പോൾ നോക്കൂ, നമുക്കിവിടെ വന്ന് ആ സ്റ്റുഡൻറ്റ് എന്നുള്ള ആ മോഡൽ ഇവിടെ ജസ്റ്റ് ഡിസ്പ്ലേ ചെയ്ത് വരുന്നുണ്ട്. ഇനി ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് വരുമ്പോഴും നമുക്കൊരു പ്രശ്നമുണ്ട്. നമുക്ക് ആ കൊടുത്ത ഡാറ്റാസ് നമുക്ക് കറക്റ്റ് ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വരുന്നില്ല. ഇപ്പോൾ ഇവിടെ വന്ന് സ്റ്റുഡൻറ്റ് ഒബ്ജക്റ്റ് എന്നാണ് കാണിക്കുന്നത്. ഇനി അടുത്തൊരു ഡാറ്റാസ് നമ്മൾ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് നേരെ തിരിച്ചായിരിക്കും വരിക. ഇപ്പോൾ ഇവിടെ വന്ന് വീണ്ടും ഒരു ഡാറ്റാസ് നമ്മൾ ആഡ് ചെയ്തു, വേറൊരു പേര് കൊടുത്തു, arun@gmail.com എന്ന് ചേർത്തു. ഫോൺ നമ്പർ ഏതാണോ അത് നമ്മളിവിടെ ചേർത്തു, അത് സേവ് ചെയ്തു. ഓക്കെ, ഇത് സേവ് ചെയ്യുമ്പോൾ നോക്കൂ, ഇവിടെ വന്ന് ആദ്യം സ്റ്റുഡൻറ്റ് ഒബ്ജക്റ്റ് 1, പിന്നെ സ്റ്റുഡൻറ്റ് ഒബ്ജക്റ്റ് 2, അങ്ങനെയായിരിക്കും നമുക്കിവിടെ വന്ന് ഡിസ്പ്ലേ ചെയ്ത് വരിക. അപ്പോൾ നമ്മൾ ആ കൊടുത്ത പേരുകൾ ഈ രൂപത്തിലല്ലാതെ നമുക്ക് കറക്റ്റ് ആ നെയിം നമുക്കവിടെ ഡിസ്പ്ലേ ചെയ്യിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു മാറ്റം വരുത്തിയാൽ മതി. അപ്പോൾ അതെങ്ങനെ മാറ്റം വരുത്തേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആ മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഇവിടെ വന്ന് നമ്മൾ ക്രിയേറ്റ് ചെയ്ത ആ മോഡൽ എന്നുള്ള പേജിലേക്ക് പോവാം. ഇവിടെ മോഡൽ, ഓക്കെ, ഇവിടെ മോഡൽ എന്നുള്ള പേജിലേക്ക് പോവാം. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ എന്ത് ചെയ്യാം, ഇവിടെ ഒരു ഒബ്ജക്റ്റ്, ഒരു മെത്തേഡ് ക്രിയേറ്റ് ചെയ്യാം. മെത്തേഡ് ക്രിയേറ്റ് ചെയ്യാൻ നമുക്കറിയാം ഡെഫ് എന്ന് ചേർത്തു. അതിനുശേഷം ഒരു str എന്ന് ചേർത്തു. സ്ട്രിങ് ആയിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വാല്യൂസുകളൊക്കെ ആഡ് ചെയ്യുന്നത്. അതിനുശേഷം ഒരു ബ്രാക്കറ്റ് ഇടുക, എന്നിട്ട് സെൽഫ് എന്ന് എഴുതുക, കോളൻ ഇടുക, എന്റർ അടിക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് റിട്ടേൺ ചെയ്യേണ്ടത് നമുക്ക് നെയിമാണ്. അപ്പോൾ ഇവിടെ വന്ന് നെയിം എന്ന് ചേർത്ത് കൊടുത്തു. ഓക്കെ, നെയിം എന്ന്, ഓക്കെ, സെൽഫ് ഡോട്ട് നെയിം എന്ന് ചേർത്ത് കൊടുത്തു. ഇത്രയും ചെയ്തതിന് ശേഷം നമ്മളിവിടെ വന്ന് ഒന്നും കൂടി റീലോഡ് ചെയ്ത് റൺ ചെയ്യിക്കുമ്പോൾ നോക്കൂ, നേരത്തെ നമുക്ക് സ്റ്റുഡൻറ്റ് ഒബ്ജക്റ്റ് 1, സ്റ്റുഡൻറ്റ് ഒബ്ജക്റ്റ് 2 എന്നുള്ളതിന് പകരം നമ്മൾ ആ കൊടുത്ത നെയിംസ് ആയിരിക്കും നമുക്കിവിടെ വന്ന് ഡിസ്പ്ലേ ചെയ്ത് വരിക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ പ്രധാനമായിട്ടും ചെറിയ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. എങ്ങനെ നമുക്ക് അഡ്മിൻ പേജിലേക്ക് അല്ലെങ്കിൽ നമ്മൾ അഡ്മിനിസ്ട്രേറ്റർ പേജിലേക്ക് നമുക്ക് എങ്ങനെ ഒരു ക്രിയേറ്റ് ചെയ്യുന്ന മോഡലിനെ ആഡ് ചെയ്യാമെന്നും ആഡ് ചെയ്ത മോഡൽ നമ്മൾ കൊടുത്തത് കറക്റ്റായിട്ട് എങ്ങനെ ഇവിടെ ഡിസ്പ്ലേ ചെയ്യിപ്പിക്കാം എന്നതിനെക്കുറിച്ചുമാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും ഇതുപോലെ കാണാം.